ഹലോ ഗായ്സ്, എല്ലാവർക്കും Diya&Daksha വ്ലോഗിലേക്ക് സ്വാഗതം.
ഇതാണ് ഞങ്ങളുടെ അത്തക്കളം. സുരേഷ് ചേട്ടനാണ് വരച്ചത്. ഞങ്ങൾ അത് ചെയ്ത് പൂക്കളൊക്കെ ഇട്ട് ഹെൽപ്പ് ചെയ്യാണ് സുരേഷ് ചേട്ടനെ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? നമുക്ക് ഫിനിഷിങ് കാണിക്കാം കേട്ടോ. ഫിനിഷിങ് എത്തിയിട്ടില്ല. Pause ചെയ്യട്ടെ. ഗായ്സ്, ഞങ്ങളുടെ അത്തം ഫിനിഷിങ്ങിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഗായ്സ്? ഇഷ്ടപ്പെട്ടോ? ഗായ്സ്, ഫൈനലി ഞങ്ങളുടെ അത്തം ഈ ഒരു തരത്തിലായിട്ടുണ്ട്. ഫിനിഷിംഗ് ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നു, ആയിക്കൊണ്ടിരിക്കുന്നു.
അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും അഴകില്ലേ. ഇങ്ങനെ ഏഴു നിറങ്ങളുഷസ്സിനിണങ്ങിയതെന്നോണം, ഭംഗിയിൽ ഓരോ പൂക്കളമായി വിടർന്നു തിരുവോണം. ചെമ്പനി നീർപ്പൂവേ, നറുതുമ്പപ്പൂത്തിരളേ, ഓണപ്പൂക്കളം ഓർമ്മപ്പൂക്കളം എഴുതാൻ കൂടാമോ? ചെമ്പനി നീർപ്പൂവേ, ചെമ്പനി നീർപ്പൂവേ, നറുതുമ്പപ്പൂത്തിരളേ, ഓരോ പാട്ടിലും ഓരോ വീട്ടിലും ഓണം കൂടാമോ? ചെമ്പനി നീർപ്പൂവേ, പനി നീർപ്പൂവേ, പൂവേ.
എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി ഓണം. ഞാൻ കഴിക്കട്ടെ?
ഹാപ്പി ഓണം.
എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ എറണാകുളത്ത് നമ്മുടെ കുടുംബ വീട്ടിൽ കുടുംബക്കാരെല്ലാവരുമായിട്ട് ഹാപ്പി ഓണം അടിച്ച് പൊളിക്കണാണ്. നിങ്ങൾ നമ്മുടെ കൂടെ എല്ലാവരും ഷെയർ ചെയ്യാം. ഹാപ്പി ഓണം.
ഹലോ ഗൈസ്, ഇവിടെ ഓണത്തിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കണേ. ഓണത്തിന്റെ നമ്മുടെ ഫസ്റ്റ് ഗെയിം സ്റ്റാർട്ട് ചെയ്തിരിക്കണത്. ഏറ്റവും ഫസ്റ്റ് ആദ്യമായിട്ട് ആരാണ് അവർക്ക്
ഒരു ഗ്രാൻഡ് ഫിനാലെ ഒരു ഗിഫ്റ്റ് ഉണ്ട്.
Come on, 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 let's move, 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 fast, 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 fast.
Fast, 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 fast. ഏ, ഫുള്ളി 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 കവർ ചെയ്യേണ്ടി വരും. ഫുള്ളി കവർ ചെയ്യണം അതിന്.
അതായത് അതിന്റെ red.
Red finish ചെയ്യണം, റെഡ് ഫിനിഷ് ചെയ്യണം. റെഡ് റെഡ് ഉണ്ടാവാൻ പാടില്ല.
റെഡ് ഉണ്ടാവാൻ പാടില്ല അതില്.
That is game.
Okay, 19.17, 16, 15, 14, 3, 1, 2, 1, 10, 9, 8, 7, അവിടെ 5, 4, 3, 2, done, over.
Okay. ആ, time is over. ഇതിൽ ഫസ്റ്റ് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ റെഡ് റെഡ് കാണാം. ഇവിടെ റെഡ് കാണുന്നില്ല. ഇവിടെ റെഡ് കാണാം, ഇവിടെ റെഡ് കാണാം, ഇവിടെ റെഡ് കാണാം. So Manju സബേസ്.
First game. Manju Chinnoos, Manju Chinnoos.
Manju and Chinu.
Manju.
First Manju and second Chinu.
Video എടുക്കുന്നുണ്ട്. വീഡിയോ സെക്കൻഡ് സെക്കൻഡ്. എല്ലാവർക്കും congratulation, congratulation, congratulations.
Thank you.
അടുത്ത ഓണക്കളി. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങൾ സാരി തരുവേ. ആ സാരി 1 മിനിറ്റ് കൊണ്ട് ആരാണോ ഭംഗിയായിട്ട് അത്യാവശ്യം ഉടുക്കുന്നത് നോക്കാം. ഓക്കെ, മഞ്ജു സാരി ഉടുക്കും രണ്ടുപേർക്കും. ഓൺലി 1 മിനിറ്റ് കേട്ടാ. 1 മിനിറ്റ് കൊണ്ട് ആരാണോ അത്യാവശ്യം നന്നായിട്ട് സാരി ഉടുക്കുന്നത്. ടൈം പറയുമ്പോഴാണ് ഉടുക്കാവുള്ളേ. സാരി ജസ്റ്റ് പിടിക്കുക. ഓക്കെ, ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോണേ.
ഇടിക്കരുത്.
ഏറ്റവും നന്നായിട്ട് ആരാണോ സാരി ഉടുക്കുന്നത് നോക്കട്ടെ. ഏറ്റവും നന്നായിട്ട് സാരി ആരാണോ ഉടുക്കുന്നത് നോക്കട്ടെ. Up, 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 up. 30 second കൂടിയുള്ളൂ, 30 സെക്കൻഡ് കൂടിയുള്ളൂ. ഏറ്റവും ഭംഗിയായിട്ട് ആരാണോ ടൈം ഫിനിഷ് ആകുമ്പോഴേ. ടൈം കഴിഞ്ഞേ, ടൈം കഴിഞ്ഞേ. ചെക്ക് ചെയ്ത്, ചെക്ക് ചെയ്ത്, ചെക്ക് ചെയ്ത്. ഓക്കെ, സ്റ്റോപ്പ് ആയേ, സ്റ്റോപ്പ് ആയേ. മഞ്ജു ചെക്ക് ചെയ്യ്, മഞ്ജു ചെക്ക് ചെയ്തോ.
കൈ കുത്തണ്ട, കത്തി കുത്തിയാ പോകും. അപ്പൊ കൈ കുത്ത. ആ കൈ ബാക്കി കിട്ടടാ. കൈ ബാക്കി കെട്ടി. ആ കൈ ബാക്കി ഇടയ്ക്ക്. കൈ അങ്ങനെ കിട്ടരുത്. അത് അഴിഞ്ഞു പോയി, അഴിഞ്ഞു പോയി. ബാക്കി കെട്ടണം. അതാണ് പറഞ്ഞത്, അഴിഞ്ഞു പോയി, അഴിഞ്ഞു പോയി.
എന്താണ് മിന്നു? ആ, മഞ്ജു റിസൾട്ട് പറഞ്ഞോ? മഞ്ജു പറഞ്ഞോ?
സാരി ഉടുക്കാനൊന്നും പറ്റൂല.
ആ, പറഞ്ഞോ.
എക്സ്പീരിയൻസ് ഉള്ളവർക്ക് പോലും ഒരു മിനിറ്റ്.
എനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നും മനസ്സിലാകുന്നില്ല എന്താണെന്നുള്ളത്. ഓക്കെ, ഇവിടെ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ചുറ്റി എടുത്തിട്ടുണ്ട്, ഞൊറിവിലൊന്നും എടുത്തിട്ടില്ല ഇവിടെ.
ഇത് ദ്രൗപദി വസ്ത്രാക്ഷേപം.
ശരിയായിട്ടുണ്ട്, പക്ഷേ ഫ്രണ്ട് ശരിയായിട്ടില്ല.
ആ, ബാക്കി അത്യാവശ്യം കുഴപ്പമില്ല.
അത്യാവശ്യം കുഴപ്പമില്ല.
അപ്പൊ ഈ കളിയിൽ വിന്നർ
ഗൈസ്, അടുത്ത ഓണം ഗെയിംസിൽ നമുക്ക് സുന്ദരിക്ക് പൊട്ടു തൊടാനാണ്. എല്ലാവരും റെഡിയാണ് ഇവിടെ. എല്ലാവരും സ്റ്റാർട്ട് ചെയ്തിരിക്കണേ. ഓക്കെ.
സുന്ദരിക്ക് പൊട്ട്.
ആരാണ് ആദ്യം? ആരാണ് ആദ്യം? Come on, come on, come on, come on, let's move, let's move.
Okay അല്ലേ?
ആ, ready, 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 ready. Come on, come on, come on, let's move, let's move, let's move.
കൊടുക്ക, പിടി.
ആ, ഓക്കെ, ഓക്കെ, ഓക്കെ.
ആ, എനിക്ക് കറക്കാൻ പോവാ.
ആ, കറക്ക്, കറക്ക്, കറക്ക്.
തരും, കറക്കിയിട്ട് തരും, കറക്കിയിട്ട് തരും.
ആ, യെസ്, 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 യെസ്.
കറക്കിയിട്ട് തരും, കറക്കിക്കോ. Okay, okay.
ആ, ആ.
ദേ പെന്നുണ്ട്. സുന്ദരിക്ക് പൊട്ട് കുത്തണ കറക്റ്റ് പോട്ടെ.
ആ, ready, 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 ready. വാ, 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 വാ.
ഇതല്ലേ പേനയുടെ തുമ്പ്?
അതെ, അതെ, അതെ.
വാ, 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 വാ.
ഏ, ബോർഡ് തൊടാൻ പാടില്ല, ബോർഡ് തൊടാൻ പാടില്ലേ?
അല്ല, ഞാൻ ഇരിക്കൂലേ?
No, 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 no. ആ, സ്റ്റാർട്ട്, സ്റ്റാർട്ട്.
ഓക്കേ അല്ലേ?
Okay, okay.
തൊടാൻ പാടില്ല. ആ, ആ, ആ.
ആ, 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 വാ, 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 വാ. റെഡി, അടുത്ത അമ്മ
ഞാൻ പക്കായിട്ട് പൊട്ട് വെക്കൂലേ ഞാൻ?
അടുത്ത അമ്മ
കണ്ണ് കാണാൻ പറ്റുമോ?
ആ, ready, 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 ready. ആ, ആ, ആ.
അടിപൊളി, അടിപൊളി. പൊട്ട് വെച്ചേ.
ഇവിടെ, ഇവിടെ, ഇവിടെ. ഓക്കെ.
കേട്ടോ.
ചിന്നുവിനെ കെട്ടിക്കാൻ അങ്ങ് അവിടെ വെച്ച് കറക്കണം ചിന്നുവിനെ. കറക്കിട്ട് കൊടുക്കണം കേട്ടോ.
കറക്കണം, കറക്കണം, കറക്കണം.
ആ, വേണ്ട, കൊടുത്തേ, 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 മാർക്കർ കൊടുത്തേ.
ചിന്നു കറക്ക്, കറക്ക്, കറക്കിക്കോ, കറക്കിക്കോ.
പൊട്ട് വെച്ചോ, പൊട്ട് വെച്ചോ.
Ready, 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 ready.
ഏ, നോക്കരുത്. ആ.
പിടിച്ചോ, ആ, പൊട്ട് വെച്ചോ, പൊട്ട് വെച്ചോ.
പൊട്ടിക്ക്, പൊട്ടിക്ക്. ഏ.
നോക്കരുത്.
ചിന്നു ആണ് മഞ്ഞായിട്ട് കെട്ടാൻ പോകുന്നത്. ചിന്നു. ആ, ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ.
അകത്ത് അകത്ത് കൊടു, എന്നിട്ട് ഇറക്കി കൊടുക്ക്. ആ, ചിന്നു ഇറക്ക്, ചിന്നു ഇറക്കി കൊടു.
ആ, ടൈറ്റ്, ടൈറ്റ്, ചിന്നു. അപ്പാ, ചിന്നു ടൈറ്റ്.
അയ്യോ.
ചിന്നു ടൈറ്റ്.
ആ, മുറിയാ, മുറിയാ മഞ്ഞാണ്ടി.
ആ.
ഓക്കെ, ഇത് മാറ്റി മാറ്റി.
ഞാൻ പേന കൊടുക്കും. എന്നാ.
പേന കൊടുക്കും.
മിന്നു, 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 നെക്സ്റ്റ് മിന്നു.
നീ പെണ്ണ് കൊടുക്ക്. One round, one round.
അടുത്ത, അടുത്ത, അടുത്ത mini.
നമ്മ ഇവിടെ നോക്കുമ്പോൾ നിസ്സാരം പോലെ തോന്നും.
Ready, one, two, three.
ആണെങ്കിൽ വെക്കാം. പിന്നെ ഇതായാലും മാർക്കറായതുകൊണ്ടാണ് വെക്കാനായിട്ട് ബുദ്ധിമുട്ട്.
ഇതൊന്ന്
നമ്മ എങ്ങനെയെങ്കിലുമൊക്കെ വെക്കുമല്ലോ.
പോസ് ചെയ്താ വെറുതെ സംസാരിക്കുന്നത്.
റെഡി.
അങ്ങനെ നമ്മൾ ആ മുകളിലൊന്നും കൈവച്ചിട്ടില്ല.
ഏ, ഓക്കെ.
ഇവിടെ, ഇവിടെ.
ഇവിടെ.
അയ്യോ, ഇവിടെ.
കറക്റ്റ്.
ഇവിടെ മുകളിൽ കൈ
ഒരു അഡ്ജസ്റ്റ് നെറ്റിന്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ.
ഓക്കെ, അടുത്തായിട്ട് സുരേഷ് ചേട്ടൻ.
ക്യാമറമായ പോയില്ലേ? അത് കാണില്ല അങ്ങനെ.
Yes, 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 yes.
ശരി, അപ്പോഴേ നമ്മള് സുന്ദരിയെ കൊട്ടുവരുമോ?
ഓക്കെ.
തൊടരുത്, തൊടരുത്.
തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അത് കറക്റ്റാണ് കേട്ടോ. അതാണ് അതാണ് അതാണ്.
ആ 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 ഏ
അങ്ങനെ തന്നെ പോട്ടെ, അങ്ങനെ തന്നെ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
നിങ്ങൾ രണ്ടുപേരും ഒരു സ്ഥലത്താണ്.
ഏ.
ഊരിത്താ
ഗൈസ്, ഇത്
മാപ്പിള സ്ഥലത്താണ്
ഊരിത്താ.
സുരേഷ് ചേട്ടനും മിനിയും രണ്ടുപേരും ഒരേ സ്ഥലത്താണ് പൊട്ട് വെച്ചിരിക്കുന്നത്.
എവിടെ?
ദേ, രണ്ടുപേരും ഒരേ സ്ഥലത്ത്.
അതെ
ഞാൻ പൊട്ടു വെച്ചതില്ല.
ഞങ്ങളുടെ മാർക്കർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പൊട്ട് വെക്കാൻ പറ്റുള്ളൂ ഗൈസ്.
ഞാൻ ഇവിടെ
ആ,
ഞങ്ങളുടെ ഇത് വൈറ്റ് ബോർഡാണ്. അതിൽ മാർക്കർ കൊണ്ടായതുകൊണ്ട് രണ്ടുപേരും ഒരേ സ്ഥലത്ത് ഇങ്ങനെ പൊട്ട് വെച്ചിട്ടുണ്ട്.
അളിയൻ ചേട്ടൻ വെച്ചത് പിരികത്ത്. ആ, ഭാര്യയും ഭർത്താവും ഒരേ സ്ഥലത്ത് പൊട്ടുവെച്ചത് കൊണ്ട് രണ്ടുപേരിൽ ഇപ്പൊ ഒരാളെ നമ്മൾ കൺകെട്ടി വീണ്ടും പൊട്ടുവെക്കാൻ എനിക്ക് അയക്കുന്നുണ്ട്. അതിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരാണോ ഫസ്റ്റ് അവരെ പ്രഖ്യാപിക്കും.
ഓക്കെ,
ഓക്കെ.
സമയം സമയം.
ആ, ready ready ready. Come on, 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 come on. Move, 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 move.
അയ്യോ, മതി.
ആ, ഓക്കെ,
ആ, ready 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 ready.
താഴെ കൈവെക്കാവും, മുകളിൽ കൈവെക്കരുത്.
ഇല്ല ഇല്ല
Come on, come on, come on, come on, come on, come on.
എവിടെയാന്ന് വെച്ചാൽ അങ്ങ് വെക്കാം,
Wait, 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 wait.
വെക്കാം. ആ, Mini first അടിച്ചു, മിനി ഫസ്റ്റ് അടിച്ചു, വെച്ചോ.
Okay. ആ, അപ്പോ ആരാണ് വിജയി? ആരാണ്?
ഇല്ല ഇനി.
മിനി വെച്ചത് ശരിയാകാത്തത് കൊണ്ട് അടുത്തത് സുരേഷ്.
ഓക്കെ.
നിക്ക് നിക്ക്.
ആർപ്പോ ഈറോ ആർപ്പോ ഈറോ ആർപ്പോ. സുരേഷ് സുന്ദരിക്ക് പൊട്ടുകുത്താൻ പോവാണ്.
ആ, അപ്പൊ ശരി, മുകളിലെ ബോർഡിന്റെ മുകളിൽ തച്ച അവിടെ വെക്കാം.
ഏയ്, ആണോ?
ഒറ്റ കയ്യെ വെക്കാവൂ, ബോർഡിൽ ഒരു കയ്യെ തൊടാവൂ. എന്നിട്ട് വെക്ക.
ഏയ്.
അങ്ങനെ ആ അളക്കാൻ പാടില്ല. അങ്ങനെ പ്രൈസ് നമ്മൾ വെക്കണ്ടേ? ഈ കണക്കിന് അവനെ പ്രൈസ് വാങ്ങിക്കുള്ളൂ. ഏയ്, ശ്ശെ, കൊടുത്തു വെച്ച പണിയാവൂലേ. അയ്യോ,
സോറി ഗൈസ്, ഞങ്ങൾക്ക് ആർക്കും സുന്ദരിക്ക് പൊട്ടുകുത്താൻ കഴിഞ്ഞില്ല.
പൊട്ട് വെക്കാൻ പറ്റും. പാട്ട് കണ്ണടക്കണം, പാട്ട് ഓഫ് ചെയ്യണം. കറങ്ങാൻ വയ്യേ. നമുക്ക് ഓടാണെന്ന് നമുക്ക് തന്നെ പറ്റുള്ളൂ, ഓടാനേ പറ്റുള്ളൂ. തിരിയരുത്, കറങ്ങണോ? നിങ്ങൾ കറങ്ങരുത്, കൂടുതൽ കറങ്ങരുത്, തലകറങ്ങും.
ആ. ഫാസ്റ്റ് ഓടണം, തിരിഞ്ഞു നോക്കരുത്.
ഇതില് first prize Minnootty, second prize അളിയൻ, തേർഡ് പ്രൈസ് മഞ്ജു.
ഏത് മൂട് ചിന്നു മൂട്, ഏത് മൂട് ചിന്നു മൂട്, ഏ, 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 ഏ. Happy Onam.